എന്നും പുതുമയുമായെത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് തഫ്സീറോട് കൂടി ഖുർആൻ പാരായണം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റസിയ സിയാദ്.
ഞാൻ സജീന അസ്ലാം.
പരിശുദ്ധ ഖുർആനിലെ അൽ ബഖറ സൂറത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത് വരെയുള്ള ആയത്തുകളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യുന്നത്. പേജ് മുപ്പത്തിയാറ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لا يؤاخذكم الله باللغو في أيمانكم ولكن يؤاخذكم بما كسبت قلوبكم والله غفور حليم.
നിങ്ങളുടെ സത്യങ്ങളിൽ മനഃപൂർവ്വമല്ലാത്ത വ്യർത്ഥവാക്കുമൂലം അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. എങ്കിലും നിങ്ങളുടെ ഹൃദയങ്ങൾ മനഃപൂർവ്വം പ്രവർത്തിച്ചു വെക്കുന്നത് മൂലം അവൻ നിങ്ങളെ പിടികൂടുന്നതാണ്. അള്ളാഹു വളരെ പൊറുക്കുന്നവനും സഹനശീലനുമാകുന്നു.
للذين يؤلون من نسائهم تربص أربعة أشهر فإن فاءوا فإن الله غفور رحيم.
തങ്ങളുടെ സ്ത്രീകളെ സംബന്ധിച്ച് സംയോഗം ചെയ്യുകയില്ലെന്ന് ശപഥം ചെയ്യുന്നവർക്ക് നാലു മാസത്തെ കാത്തിരിപ്പുണ്ടായിരിക്കും. എന്നാൽ അവർ മടങ്ങി വരുന്ന പക്ഷം നിശ്ചയമായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു.
وإن عزموا الطلاق فإن الله سميع عليم.
അവർ വിവാഹമോചനത്തിന് നിശ് തീർച്ചയാക്കുകയാണെങ്കിലോ നിശ്ചയമായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു.
والمطلقات يتربصن بأنفسهن ثلاثة قروء ولا يحل لهن أن يكتمن ما خلق الله في أرحامهن في أرحامهن إن كن يؤمن بالله واليوم الآخر وبعولتهن أحق بردهن ذلك إن أرادوا إصلاحا ولهن مثل الذي عليهن بالمعروف وبالرجال عليهن درجة والله عزيز حكيم.
വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ അവരുടെ ദേഹങ്ങളുമായി മൂന്ന് ആർത്തവശുദ്ധികൾ കാത്തിരിക്കണം. അവരുടെ ഗർഭാശയങ്ങളിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെ ഒളിച്ചുവെക്കൽ അവർക്ക് അനുവദനീയമാകുകയില്ല. അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ. അതിൽ ആ കാലത്തിൽ അവരെ മടക്കിയെടുക്കുന്നതിന് അവരുടെ വരന്മാർ കൂടുതൽ അവകാശപ്പെട്ടവരുമാകുന്നു. അതേ, അവർ നന്മ വരുത്തുന്നതിനെ ഉദ്ദേശിച്ചെങ്കിൽ. അവരുടെ ഭാര്യമാരുടെ മേലുള്ളതുപോലെ സദാചാര മര്യാദയനുസരിച്ച് അവരോടും ബാധ്യതയുണ്ട്. പുരുഷന്മാർക്ക് അവരെക്കാൾ ഒരു പദവിയുണ്ട് ഉണ്ട് താനും. അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമത്രേ.
الطلاق مرتان فإمساك بمعروف أو تسريح بإحسان ولا يحل لكم أن تأخذوا مما آتيتموهن شيئا شيئا إلا أن يخافا ألا يقيما حدود الله فإن خفتم ألا يقيما حدود الله فلا جناح عليهما فيما افتدت به تلك حدود الله فلا تعتدوها ومن يتعد حدود الله فأولئك هم الظالمون.
ത്വലാഖ് അഥവാ വിവാഹമോചനം രണ്ടു പ്രാവശ്യമാകുന്നു. എന്നിട്ട് ആചാ ആചാരമര്യാദയനുസരിച്ച് വെച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നന്മ ചെയ്തുകൊണ്ട് പിരിച്ചുവിടുക. ഇതാണ് വേണ്ടത്. നിങ്ങൾ അവർക്ക് ഭാര്യമാർക്ക് കൊടുത്തിട്ടുള്ളതിൽ നിന്ന് യാതൊന്നും തിരിച്ചു വാങ്ങൽ നിങ്ങൾക്ക് അനുവദനീയമല്ല. അവർ, അതായത് ഭാര്യാഭർത്താക്കന്മാർ രണ്ടുപേരും അള്ളാഹുവിൻ്റെ നിയമ അതിർത്തികളെ നിലനിർത്തി പോരുകയില്ലെന്ന് അവർ ഭയപ്പെടുന്നതായല്ലാതെ. ഇനി അവർ രണ്ടുപേരും അള്ളാഹുവിൻ്റെ നിയമ അതിർത്തികളെ തങ്ങൾ നിലനിർത്തി പോരുകയില്ലെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ അപ്പോൾ അവർ യാതൊന്നുകൊണ്ട് സ്വയം മോചിതമാ മോചിതയാകുന്നുവോ അതിൽ രണ്ടുപേരുടെ മേലും തെറ്റില്ല. അതൊക്കെയും അള്ളാഹുവിൻ്റെ നിയമ അതിർത്തികളാകുന്നു. ആകയാൽ അവയെ നിങ്ങൾ വിട്ടുകടക്കരുത്. ആർ അള്ളാഹുവിൻ്റെ നിയമ അതിർത്തികളെ വിട്ടുകടക്കുന്നുവോ അക്കൂട്ടർ തന്നെയാണ് അക്രമികൾ.
فإن طلقها فلا تحل له من بعد حتى تنكح زوجا غيره فإن طلقها فلا جناح عليهما أن يتراجعا أن يتراجعا إن ظنا أن يقيما حدود الله وتلك حدود الله يبينها لقوم يعلمون.
എന്നിട്ട് അവൻ അവളെ ത്വലാഖ് അഥവാ വിവാഹമോചനം നടത്തിയെങ്കിൽ അവനല്ലാതെ വേറെ ഒരു ഭർത്താവിനെ അവൾ വിവാഹം കഴിക്കുന്നത് വരേക്കും ഇനി അവൾ അവന് അനുവദനീയമാകുകയില്ല. എന്നിട്ട് അവൻ രണ്ടാമത്തവൻ അവളെ വിവാഹമോചനം നടത്തിയെങ്കിൽ അപ്പോൾ അവർ രണ്ടുപേരും അന്യോന്യം മടങ്ങി വരുന്നതിന് അവരുടെ മേൽ തെറ്റില്ല. അവർ രണ്ടാളും അള്ളാഹുവിൻ്റെ നിയമ അതിർത്തികളെ തങ്ങൾ നിലനിർത്തി പോരുമെന്ന് വിചാരിക്കുകയാണെങ്കിൽ. അവ ഒക്കെയും അള്ളാഹുവിൻ്റെ നിയമ അതിർത്തികളാകുന്നു. അറിയുന്ന ജനങ്ങൾക്ക് വേണ്ടി അവൻ അവ വിവരിച്ചു കൊടുക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.